നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ പരമാധികാരം ആർക്കും തീറെഴുതി കൊടുത്തിട്ടില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടി രാജ്യത്തെ പൗരന്മാർക്കാണ് അന്തിമമായി തീരുമാനിക്കാനുള്ള അവകാശമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോഴിതാ സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരികയാണ്. ഭരണഘടനയെ സംരക്ഷിക്കാനാണ് സുപ്രീം കോടതിയും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സഞ്ജീവ് ഖന്ന എന്താണോ ചെയ്തത് അതുപോലെ തന്നെ കൃത്യമായും നിയമത്തെ സംരക്ഷിക്കാൻ, നിയമ നടപടിക്രമങ്ങളെ കൃത്യമായും ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കാൻ ബി ആർ ഗവായും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൽ അദ്ദേഹത്തിന് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് അത് അത്യന്തം ദൗർഭാഗ്യകരം തന്നെയെന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന് പരിപൂർണ പിന്തുണയുമായി വന്നിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു സുപ്രീം കോടതിക്കെതിരെ തിരിയുന്ന വിഷയത്തിലാണ് കൃത്യമായ നടപടിക്രമവുമായി ഇപ്പോൾ പ്രതിപക്ഷം എത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു പറയുന്നത് സുപ്രീം കോടതിയിൽ കാലാകാലങ്ങളിലായി പെൻഡിങ്ങിൽ കിടക്കുന്ന കേസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്ത് രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് എടുക്കുന്നത് എന്ന് പരോക്ഷമായി തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. അത് മാത്രമല്ല, സുപ്രീം കോടതിക്കാണ് പരമാധികാരം എങ്കിൽ അത് ഏത് രീതിയിലായിരിക്കും എന്ന വലിയ ചോദ്യം രാഷ്ട്രപതി ഉന്നയിക്കുകയാണ്. രാഷ്ട്രപതി ബില്ലുകൾ ഒപ്പുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കാലതാമസം വരുത്തുന്നു എന്നുള്ള കാര്യമാണ് സുപ്രീം കോടതി കൃത്യമായി അറിയിച്ചത്. ഗവർണർമാർക്കും ഭാരതത്തിന്റെ രാഷ്ട്രപതിക്കും കാലതാമസം എടുക്കാൻ പാടില്ല, അത് ജനങ്ങളുടെ ഹിതമനുസരിച്ച് പരിശോധിക്കേണ്ടതായുണ്ട്. നിയമസഭയായിരുന്നാലും പാർലമെന്റ് പാസാക്കുന്ന ബില്ലായിരുന്നാലും അതിൽ അന്തിമ തീരുമാനം എടുക്കാൻ അവകാശമുണ്ട് എന്നിരിക്കെ അതിൽ അധികാര ദുർവിനിയോഗം നടത്തരുത് എന്നുള്ളതാണ് പറഞ്ഞത്. സുപ്രീം കോടതിയെ വിമർശിച്ചുകൊണ്ട് നേരത്തെ പാർലമെന്റിലെ രാജ്യസഭയുടെ ചെയർപേഴ്സണായ ജഗദീപ് ധൻഖർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ജഗദീപ് ധൻഖർ ബേസിക് പ്രിൻസിപ്പിൾസ് പോലും മറന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെയാണ് ഇപ്പോൾ ബി ആർ ഗവായും വെളിപ്പെടുത്തുന്നത്. നേരത്തെ സഞ്ജീവ് ഖന്നയുമായുള്ള വാക്പോര് നമ്മളെല്ലാവരും കണ്ടതാണ്. സഞ്ജീവ് ഖന്നയെ പാഠം പഠിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പിയുടെ സൈബർ സെല്ല് വലിയ രീതിയിൽ പ്രവർത്തിച്ചത്. ബി ജെ പി ഒരു ഹേറ്റ് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ പോലെ അവർ നടത്തിയ പ്രസ്താവനകൾ അത് മതി ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിനെതിരെയുള്ള അവർ നടത്തുന്ന അട്ടഹാസങ്ങൾക്ക് കൃത്യമായി തെളിവ് സംഘടിപ്പിക്കാൻ. പ്രതിപക്ഷം കൃത്യമായി പറയുന്നുണ്ട്, ഇന്ത്യയിൽ ഒരു സുപ്രീം കോടതി ഉള്ളത് പരമാധികാരത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ സ്തൂപമാണ്, ജനങ്ങളുടെ ആശ്രയം. സർക്കാരിന് എന്ത് രീതിയിലും വഷളത്തം വിളിച്ചു പറയാൻ കഴിയില്ല എന്നതുകൂടി പ്രതിപക്ഷ നേതാവ് ഉറപ്പിച്ചു പറയുമ്പോൾ രാഷ്ട്രപതിയുടെ ധിക്കാര മനോഭാവത്തെയാണ് സുപ്രീം കോടതി ചോദ്യം ചെയ്യുന്നത്. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്ത് രാഷ്ട്രപതിയുടെ നിയമനത്തിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് അധ്യക്ഷത വഹിക്കാമെങ്കിൽ രാഷ്ട്രപതിയുടെ തെറ്റായ രീതികളെയും സുപ്രീം കോടതിക്ക് ചോദ്യം ചെയ്യാം.